പുത്തൂരം വീട്ടിലെ ആരോമലും പുത്തരി അങ്കത്തിലേറ്റുമുട്ടാൻ അങ്കച്ചമയമാണിഞ്ഞിറങ്ങി.
പാവകൾ കൊണ്ട് കഥ പറയുകയാണ് വടകരയിലെ കുഞ്ഞിരാമൻ മാഷ്. അധ്യാപന ജീവിതത്തിനിടയിൽ പഠിച്ചെടുത്ത പാവനിർമ്മാണം കൊണ്ട് മികച്ച സൃഷ്ടികളൊരുക്കുകയാണ് ഇദ്ദേഹം.
ആദ്യമായി എനിക്ക് ഇതിൽ പരിശീലനം കിട്ടുന്നത് CCRT എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ്. ഡൽഹിയിൽ വെച്ച് നടക്കുന്ന അധ്യാപകർക്കുള്ള ഒരു വർക്ക്ഷോപ്പാണ് puppetry ഫോർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു വർക്ക്ഷോപ്പ്. അതിൽ നിന്നാണ് പാവ നിർമ്മാണത്തെയും ബാക്കിയുള്ള ചില അത് സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളെല്ലാം എനിക്ക് കിട്ടുന്നത്.
അത് ഏകദേശം 2 മാസത്തോളമാണ് ആ കോഴ്സ്, ആ വർക്ക്ഷോപ്പ് നടക്കുന്നത് ഡൽഹിയിൽ. അതിന് പങ്കെടുത്തു. അപ്പോൾ അവിടെ വെച്ചിട്ടൊന്നും കൂടുതൽ എനിക്ക് ഇത് എത്രത്തോളം ആകുമെന്നൊന്നും അറിയില്ലായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ ഈ പാവ നിർമ്മാണമെല്ലാം പഠിച്ചിരുന്നു. ചെറിയൊരു നിമിഷം കൊണ്ടാണ് എനിക്കതിൽ കൂടുതൽ താല്പര്യം തോന്നിയത്.
പാവനാടകത്തിനൊപ്പം മാസ്റ്ററുടേതായി പാവനൃത്തം, ചെണ്ടമേളം, പാവകളുടെ ഒപ്പന എന്നിവയുമുണ്ട്. കളിമണ്ണും കടലാസും ഉപയോഗിച്ചുള്ള പാവനിർമ്മാണം പൂർണ്ണമായും ഇദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്. നിർമ്മാണ മേഖലയിലേക്ക് പുതിയ ആളുകൾ വരാത്തത് ഇദ്ദേഹത്തെപ്പോലെയുള്ളവർക്ക് ആശങ്കയുണ്ടാക്കുന്നുമുണ്ട്.
അതിനുശേഷം പാവ നിർമ്മിച്ചു. അങ്ങനെ നിർമ്മിക്കുകയും നമ്മുടെ സുഹൃത്തുക്കളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് 9ാം ക്ലാസ്സിലെ പടച്ചോൻ്റെ ചോറ്, ഉറൂബിൻ്റെ പടച്ചോൻ്റെ ചോറ് എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി പാവനാടകം ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ അത് നമ്മുടെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എല്ലാം തന്നെ വളരെയേറെ ഇഷ്ടപ്പെടുകയും ഇത് നല്ല രസകരമായൊരു കല ആണെന്നുള്ളത് അതോടുകൂടി ബോധ്യമായി. അതിനുശേഷം നമ്മുടെ അടുത്തുള്ള സ്കൂളുകളിലെല്ലാം പരിപാടികൾ അവതരിപ്പിച്ചു. അതോടുകൂടി തന്നെ നമ്മളെ പത്രങ്ങളും ഈ കാര്യം കൂടുതൽ ശ്രദ്ധയിൽപ്പെടുത്തിയതോടുകൂടി കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുകയാണ് ഉണ്ടായത്. paavakali ഒരു 3-4 തരത്തിലുണ്ടെങ്കിലും ഏറെ സങ്കീർണമാണ് നൂൽപ്പാവ. ഈ നൂൽപ്പാവ കൈകാര്യം ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ആയഞ്ചേരിയിലെ ഈ സമന്വയ പാവനാടക സംഘം മാത്രമാണ്. ആനുകാലിക സംഭവങ്ങളുള്ള അതും ചെയ്യാറുണ്ട്. ഈ തൊഴിലുറപ്പ്, പിന്നെ ഈ ശുചിത്വ ബോധവൽക്കരണം, പൾസ് പോളിയോ, പിന്നെ അങ്ങനെ കണ്ടുള്ള എല്ലാം അതാത് കാലങ്ങളിൽ മാത്രമേ നടക്കുന്നുള്ളൂ.
ഇതിൽ പിന്നെ ആദ്യം പാവകളെ ഉണ്ടാക്കുന്നതിലിപ്പം പാവയുടെ തലയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം കളിമണ്ണെടുത്തിട്ട് തലയുടെ രൂപം ഉണ്ടാക്കും. അതിനുശേഷം കടലാസ് പൊതിഞ്ഞ് ഒട്ടിച്ച് ഉണക്കി പിന്നെ കട്ട് ചെയ്ത് വേർപെടുത്തി വീണ്ടും ഒട്ടിച്ച് അങ്ങനെയായിരുന്നു സാധാരണ നിലക്ക് തലയുണ്ടാക്കുന്നത്. പിന്നെയുള്ള ഒരു മെത്തേഡ് ഈ തെർമോക്കോൾ ഉപയോഗിച്ചിട്ട് ചെയ്യാം, പൾപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഈ കടലാസ് ഒട്ടിച്ച് ചെയ്യുന്ന തലയാണെങ്കിൽ കാലാകാലം നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കില്ല. ഈർപ്പം തട്ടിയാൽ പിന്നെ ചുളിഞ്ഞു പോകും. അതേസമയം ഇപ്പോൾ പൾപ്പ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ഈട് നിൽക്കുകയും ചെയ്യും. കൂടുതൽ കുറച്ചുകൂടി നന്നായിട്ട് അവതരിപ്പിക്കാനെല്ലാം പറ്റുന്ന ഒരു തരത്തിലുള്ള പാവയാണ് നമുക്ക് പൾപ്പ് കൊണ്ട് ഉപയോഗിച്ചാൽ കിട്ടുന്നത്. പിന്നെ ബാക്കിയുള്ള ഉടൽ ഭാഗം തന്നെ തുണി ശരീരാകൃതിയിലെല്ലാം തന്നെ തുന്നിയെടുത്തിട്ട് അതിൽ ഉന്നം നിറച്ചിട്ടാണ് അതിൻ്റെ ശരീരഭാഗങ്ങൾ ബാക്കിയുള്ള ഭാഗം ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ ഡ്രസ്സുകളെല്ലാം ആക്കും. അതിനനുസരിച്ചുള്ള ഡ്രസ്സുകളെല്ലാം ചെയ്തതിന് ശേഷമാണ് പിന്നെ നൂലിൽ കെട്ടിയിട്ട് അതിൻ്റെ ഫ്രെയിമിൽ കെട്ടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ചലനങ്ങൾ എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നതിന് ജോയിൻറ്റുകളെല്ലാം പ്രത്യേകം കൊടുത്തുകൊണ്ടാണ് ആ പാവയെ നിർമ്മിച്ചെടുക്കുന്നത്. ഇവിടെ ഉള്ള എല്ലാ പാവകളെയും തന്നെ നിർമ്മിക്കുന്നത് ഞാൻ തന്നെയാണ്. പാവ നിർമ്മിക്കാനാണ് നമുക്ക് ഇതുവരെ ആളുകളെ ശരിക്ക് കിട്ടാത്തത്. പാവയെ നിർമ്മിക്കാൻ കുറേ അധികം സമയമെടുക്കും. കാരണം ഒരു ശരിക്കുള്ളൊരു പാവ നിർമ്മിച്ചെടുക്കാൻ 5-6 ദിവസങ്ങൾ തന്നെ എടുക്കും.
CCRT teachers award, Kerala folklore academy പുരസ്കാരം തുടങ്ങി നിരവധി അംഗീകാരങ്ങളും ബഹുമതികളും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്.
കൊറോണ കാലം ആയ സമയത്ത് നമുക്ക് വേണ്ടത്ര വേദി കിട്ടിയിരുന്നില്ല. അത് മാത്രവുമല്ല, ഉപയോഗിക്കാത്ത പാവകൾ നശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു.
കലയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിക്ക്. അത് നമുക്ക് ഒരാൾക്ക് മാത്രമല്ല, ഇത് കാണുന്ന ആളുകൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ്. അതായത് നമ്മൾ പല ചെറിയ കുട്ടികൾക്ക് പോലും ഈ കൈയിൻ്റെ വിരലിന് കണ്ണും മൂക്കും എല്ലാം വരച്ചിട്ട് വെറുതെ ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ചലിപ്പിച്ചാലും വെറുതെ ഒരു സന്തോഷം കിട്ടും. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഏത് കുട്ടിയായാലും പ്രായമുള്ളവരായാലും പാവകളെ കാണുമ്പോൾ ഒരു പ്രത്യേകം സന്തോഷം തന്നെയാണ്. ടൂറിസവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് മാത്രമേ നിലനിർത്താൻ സാധിക്കൂ എന്നാണ് എനിക്കിപ്പം തോന്നുന്നത്. അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തികം ഉണ്ടാവണം. ഇപ്പോൾ കലാകാരന്മാർ എന്നുള്ള നിലക്ക് അവർക്കൊന്നും ഇതുകൊണ്ട് ജീവിക്കാനാവില്ല.
മാഷും സുഹൃത്തുക്കളുമടങ്ങിയ അഞ്ചംഗ സമിതിയാണ് വടകരയിലെ സമന്വയ പാവനാടക സംഘത്തിന്റെ നട്ടെല്ല്. കോവിഡ് മഹാമാരി വരുത്തിയ വേദി നഷ്ടങ്ങളിൽ നിന്നും ഓടിക്കയറാനുള്ള കഠിനാധ്വാനത്തിലാണ് ഈ സംഘം.